കുറച്ചു കാലമായി ആഴ്ചപ്പതിപ്പിൽ നിന്ന് എഴുത്തിൻ്റെ പ്രതിഫലം കിട്ടുന്നില്ല. ഞാനത് മരുന്ന് വാങ്ങാനായി കരുതിയതായിരുന്നു. എന്താണ് തടസ്സം എന്നൊന്ന് അന്വേഷിക്കാമോ? എം ടി പറഞ്ഞത് ഞാനാകെ നിശ്ചലനായിപ്പോയി എന്നുള്ളതാണ്. അടിയന്തരാവസ്ഥ വരികയും ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഭരണാധികാരിയായി മുഖ്യമന്ത്രിയായി കേരളത്തിൽ തുടരേണ്ടിയും വന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് സംഭവിച്ച ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും അധികം വിമർശനം നേരിടേണ്ടി വന്നു. തീർച്ചയായും അച്യുതമേനോനെ അടയാളപ്പെടുത്തേണ്ടത് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിലുള്ള കേരളത്തിലെ അന്നത്തെ സാമൂഹിക അക്രമങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. രാജൻ സംഭവത്തിൽ പോലും അദ്ദേഹം ഏറെ ദുഃഖിതനായിരുന്നു. പക്ഷേ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് രോഷവും നിസ്സഹായതയും ഒക്കെ ചേർന്നുകൊണ്ട് പലതരത്തിൽ നമ്മളൊക്കെ പറഞ്ഞു കേൾക്കുന്ന രീതിയിൽ അദ്ദേഹം മോശമായി പ്ര പെരുമാറി ഈശ്വരവാര്യരോട് എന്നുള്ള പോലുള്ള അപഖ്യാതി കേൾക്കാനിടയാവുകയും ചെയ്തു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തിരുത്താതെ മുന്നോട്ട് പോവുക പ്രയാസമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അവസാന കാലത്താണെങ്കിലും അത് തുറന്നു പറയുകയും ചെയ്തു. മൊഴിയാഴത്തിലേക്ക് സ്വാഗതം. സി അച്യുതമേനോനെയാണ് ഇത്തവണത്തെ മൊഴിയാഴത്തിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അച്യുതമേനോൻ എന്ന വ്യക്തിയും അച്യുതമേനോൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനും. വ്യക്തിപരമായ അച്യുതമേനോനെ അത്രയധികമൊന്നും അടുത്തറിയുന്ന ആളല്ല ഞാൻ. എന്നാലും ഒരു വ്യക്തി ചിത്രത്തിലൂടെയും ഒരു കേട്ടറിവിലൂടെയും അച്യുതമേനോനിലേക്ക് കടക്കാൻ ശ്രമിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കോളേജ് പഠനകാലത്ത് ഞാനൊരിക്കൽ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പരശുരാം എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. തൃശ്ശൂരെത്തിയപ്പോൾ എൻ്റെ കമ്പാർട്ട്മെൻറ്റിലേക്ക് അച്യുതമേനോനെ പോലൊരാൾ കടന്നു വന്നു. തൊട്ടടുത്ത സീറ്റിലിരിക്കുകയും ഒരു പുസ്തകം വായിച്ചു തുടങ്ങുകയും ചെയ്തു. പോലൊരാൾ എന്ന് പറഞ്ഞത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ ഈ രണ്ടാം ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ ആരും കൂടെയില്ലാതെ വന്ന് പുസ്തകം വായിക്കുമെന്ന തോന്നൽ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ വിശ്വസിക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. അച്യുതമേനോനുമായിട്ട് വ്യക്തിപരമായ ബന്ധമില്ലെങ്കിലും അദ്ദേഹത്തെ എനിക്ക് അടുത്തറിയാമായിരുന്നു പല രീതിയിൽ. ഒന്ന്, എൻ്റെ അമ്മയുടെ കഥകളിൽ അച്യുതമേനോൻ നിറഞ്ഞിരുന്നു. അമ്മയുടെ സഹോദരൻ എൻ ഇ ബാലറാം അച്യുതമേനോൻ്റെ സഹപ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹത്തെ വായിച്ചും എനിക്കറിയാം. പക്ഷെ എന്നാലും ഇത് അച്യുതമേനോനാണ് എന്ന് എന്നെ സ്വയം ബോധ്യപ്പെടുത്താനോ അദ്ദേഹത്തോട് പോയി സംസാരിക്കുവാനോ എനിക്ക് കഴിഞ്ഞില്ല. അദ്ദേഹം വായിച്ചു കൊണ്ടിരുന്നു. ട്രെയിൻ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴാണ് മറ്റൊരാളത് അച്യുതമേനോനാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസം വന്നത്. റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലൂടെ മഴ ചാറ്റൽ മഴയത്ത് തൻ്റെ സൂട്ട് കേസ് എടുത്ത് തലയുടെ മേളിൽ വെച്ച് മഴ നനയാതിരിക്കാനായി സൂട്ട് കേസുമായി നടന്നു പോകുന്ന അച്യുതമേനോനെ ഞാനിങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. അതൊരു ചിത്രമാണ്.
വർഷങ്ങൾക്കിപ്പുറം എം ടി വാസുദേവൻ നായരുമായി സംഭാഷണത്തിനിടയിൽ ഞാൻ രാഷ്ട്രീയ നേതാക്കളുമായുള്ള ബന്ധത്തെപ്പറ്റി ചോദിക്കുമ്പോൾ എം ടി അത്ഭുതത്തോടൊരു കഥ പറഞ്ഞു. എം ടി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരായിരിക്കുമ്പോഴാണ് അച്യുതമേനോൻ പൊതുരംഗം ഉപേക്ഷിച്ച് തൃശ്ശൂരിലേക്ക് മടങ്ങുന്നത്. അന്ന് എം ടി അച്യുതമേനോൻ ഒരു കത്തെഴുതുകയാണ്, വല്ലപ്പോഴും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന് വേണ്ടി എഴുതണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അത് കത്ത് തൃശ്ശൂർ ലേഖകൻ്റെ അടുത്ത് കൊടുത്ത് അച്യുതമേനോന് നേരിട്ട് കൊടുക്കാൻ ഏൽപ്പിക്കുന്നു. കത്തൊക്കെ കൊടുത്ത് കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ അച്യുതമേനോൻ പുസ്തകങ്ങളെക്കുറിച്ച് ഒരു പങ്ക്തി പോലെ സ്ഥിരമായി എഴുതി കൊടുത്തു. അതിങ്ങനെ തുടർന്നു പോന്നു. മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം എം ടി ആഴ്ചപ്പതിപ്പിൻ്റെ ഓഫീസിലെത്തുമ്പോൾ ഒരു സഹപ്രവർത്തകൻ പറഞ്ഞു, രാവിലെ അച്യുതമേനോൻ വിളിച്ചിരുന്നു, സൗകര്യപ്പെടുമ്പോൾ ഒന്ന് തിരിച്ചു വിളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. എം ടി ഉടൻ തന്നെ അച്യുതമേനോൻ നമ്പർ കണ്ടെത്തി അച്യുതമേനോനെ വിളിച്ചു. അദ്ദേഹം ക്ഷമാപണത്തോടെ എം ടിയോട് പറഞ്ഞു, ക്ഷമിക്കണം, ഞാനൊരു ചെറിയ കാര്യത്തിന് വിളിച്ചതാണ്. കുറച്ചു കാലമായി ആഴ്ചപ്പതിപ്പിൽ നിന്ന് എഴുത്തിൻ്റെ പ്രതിഫലം കിട്ടുന്നില്ല. ഞാനത് മരുന്ന് വാങ്ങാനായി കരുതിയതായിരുന്നു. എന്താണ് തടസ്സം എന്നൊന്ന് അന്വേഷിക്കാമോ? എം ടി പറഞ്ഞത് ഞാനാകെ നിശ്ചലനായിപ്പോയി എന്നുള്ളതാണ്. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നൊരു മനുഷ്യനാണ് എം ടിയോട് പറയുന്നത് താൻ എഴുതുന്ന വാരികയിലെ പ്രതിഫലം കിട്ടാത്തതുകൊണ്ട് മരുന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുന്നു എന്ന്. എം ടി പറഞ്ഞത്, ആദ്യമായി ഞാനന്ന് മാതൃഭൂമിയുടെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അന്ന് തന്നെ അതിനെന്താണ് തടസ്സമെന്ന് കാണുകയും അദ്ദേഹത്തിന് അന്ന് തന്നെ പണം എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യുകയും ചെയ്തു എന്ന്. എം ടി ഇത് പറയുമ്പോൾ വല്ലാതെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിസ്മയിപ്പിക്കുന്ന ഒരു രംഗമാണ്. ഇത് കാണിക്കുന്നത് രണ്ടാണ്. ഒന്ന്, അച്യുതമേനോൻ എന്ന വ്യക്തിയെ, അതുപോലെ എം ടി വാസുദേവൻ നായർ എന്ന പത്രാധിപർക്ക് ലേഖനം ചോദിച്ചു വാങ്ങാവുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു അച്യുതമേനോൻ എന്നത്. ഈ രണ്ട് ചിത്രങ്ങളും അച്യുതമേനോനിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും കടന്നു വരാറുണ്ട്. അച്യുതമേനോൻ ആദ്യമായി ഞാൻ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു രചനയിലൂടെയാണ്. സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് എന്നോ ആണ് എച്ച് ജി വെൽസിൻ്റെ short a short history of the world എന്നതിൻ്റെ മലയാള പരിഭാഷ എൻ്റെ കയ്യിലെത്തുന്നത്. അന്നൊന്നും പരിഭാഷ വായിക്കുമ്പോൾ ആരാണ് പരിഭാഷകൻ എന്ന് നോക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അതിലൊരു കുറിപ്പ്, പരിഭാഷകൻ്റെ കുറിപ്പിലാണ് അത് തുടങ്ങുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ യുദ്ധത്തിനെതിരെ തൃശ്ശൂരിൽ ഒരു പ്രസംഗം ചെയ്തതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും അങ്ങനെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ അകപ്പെട്ടപ്പോൾ ആ ഒരു വർഷം കൊണ്ട് താൻ പരിഭാഷപ്പെടുത്തിയതാണ് ഈ വെൽസിൻ്റെ ലോകചരിത്ര സംഗ്രഹം എന്ന്. അവിടെ വിയ്യൂർ ജയിലിൽ പുസ്തകം വായിക്കാനും പുസ്തകം കിട്ടാനും എഴുതാനുള്ള പെൻസിൽ കിട്ടാനും എന്തിനേറെ രാത്രിയിൽ വായിക്കാനായി ഒരു ചെറിയ ബൾബിൻ്റെ ലൈറ്റ് കിട്ടണമെന്നതിന് പോലും സമരം ചെയ്താണ് അച്യുതമേനോൻ അത് നേടിയെടുത്തത്. അങ്ങനെ അദ്ദേഹം ഒരു വർഷം കൊണ്ട് ലോകചരിത്ര സംഗ്രഹം പുറത്തിറക്കുകയാണ്. ഇതൊരു വേറൊരു വെളിച്ചമായിരുന്നു. അച്യുതമേനോനെ പോലൊരാൾ ജയിലിൽ കിടന്ന് എന്താണ് ചെയ്തത് എന്ന് തിരിച്ചറിയുന്ന ഒരു വെളിച്ചം. ഈ അച്യുതമേനോൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റെടുത്തപ്പോൾ അന്നത്തെ മാതൃഭൂമി പത്രത്തിൽ ഒരു കഥയുണ്ടായിരുന്നു.
അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അച്യുതമേനോൻ എഴുതി അയച്ച ഒരു കഥയുടെ പുനഃപ്രസിദ്ധീകരണമായിരുന്നു. ഒരു മുഖ്യമന്ത്രി അധികാരമേൽക്കുമ്പോൾ അദ്ദേഹം പതിറ്റാണ്ടുകൾക്ക് പുറത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയ ഒരു ചെറുകഥ പത്രം പുനഃപ്രസിദ്ധീകരിച്ചു. അച്യുതമേനോൻ ഒന്നല്ല, രണ്ട് മൂന്ന് കഥകൾ അക്കാലത്ത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയിട്ടുണ്ട്. കൂടാതെ ഒരു നാടകവും. ഇത് അച്യുതമേനോൻ്റെ സാഹിത്യവും സാംസ്കാരികവുമായ ഒരു വശത്തെ കാണിച്ചു തരുന്ന ഒന്നാണ്. അച്യുതമേനോൻ പലപ്പോഴും പുസ്തകങ്ങളെക്കുറിച്ച് ധാരാളം പ്രസംഗിക്കുകയും സാഹിത്യബന്ധിയായ സാഹിത്യ സംബന്ധിയായ പ്രഭാഷണങ്ങൾ ഏർപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എപ്പോഴും സാഹിത്യവും സംസ്കാരവും ശാസ്ത്രവുമൊക്കെ അച്യുതമേനോൻ എന്ന രാഷ്ട്രീയക്കാരൻ്റെ, പൊതുപ്രവർത്തകൻ്റെ, ഭരണാധികാരിയുടെ ഒപ്പമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കാണിക്കുന്നത് ആ വ്യക്തിയുടെ ഔന്നത്യത്തിലേക്കാണ്. അച്യുതമേനോൻ എഴുതിയ കഥയുടെ പേര് പോലും വളരെ പ്രധാനപ്പെട്ടതാണ്. അടുക്കളക്കാരിയുടെ അഭിമാനം എന്നായിരുന്നു ആദ്യ കഥയുടെ പേര്. അതാണ് മാതൃഭൂമി പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്തത്. പിന്നീട് വന്ന രണ്ട് കഥകൾ, ഒന്ന് സേവനത്തിൻ്റെ പേരിൽ എന്നാണ്, മറ്റൊന്ന് വിശപ്പിൻ്റെ വിളി എന്നാണ്. ഒരുപക്ഷെ അച്യുതമേനോൻ എന്ന വ്യക്തിയിലേക്ക്, അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിലേക്ക് അദ്ദേഹത്തെ നയിക്കുന്നതിനുള്ള മാനസികമായ തയ്യാറെടുപ്പ് ഈ കഥകളിലൊക്കെ നമുക്ക് കാണാം. അച്യുതമേനോൻ എന്ന സാഹിത്യകാരൻ ഇതിലൂടെ പ്രകാശിതമാവുകയും ചെയ്യുകയാണ്. അദ്ദേഹം എന്ന വ്യക്തിയിലും ഇതിൻ്റെയൊക്കെ സൂചനകൾ നമുക്ക് കാണാൻ കഴിയും. അച്യുതമേനോൻ എന്ന വ്യക്തി ലോകചരിത്ര സംഗ്രഹം പരിഭാഷപ്പെടുത്തുമ്പോഴോ കഥകൾ എഴുതുമ്പോഴോ ഒന്നും കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ജനിച്ച അദ്ദേഹം വിദ്യാഭ്യാസത്തിനൊക്കെ ശേഷം അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു, കുടുംബത്തെ പോറ്റണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി. നിർഭാഗ്യവശാൽ ആ ആ പ്രവൃത്തി തനിക്ക് യോജിച്ചതെന്ന് മനസ്സിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചോടുകൂടി അദ്ദേഹം അത് നിർത്തി കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. അന്ന് രണ്ട് കോൺഗ്രസ്സാണ് കേരളത്തിലുള്ളത്, ഒന്ന് കൊച്ചി കോൺഗ്രസും പിന്നെ ഒന്ന് സ്റ്റേറ്റ് കോൺഗ്രസും. കൊച്ചി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടാണ് അച്യുതമേനോൻ പ്രവർത്തിച്ചു തുടങ്ങിയത്. ആ കാലത്ത് നടന്ന പല ചെറിയ സമരങ്ങൾക്കും നേതൃത്വം കൊടുത്തു. അത് കഴിഞ്ഞ് തിരുവില്വാമലയിൽ നിന്ന് എറണാകുളത്തിലേക്ക് നടന്ന ഒരു വലിയ ജാഥയുടെ ക്യാപ്റ്റനായി പ്രവർത്തിച്ചു. അങ്ങനെയാണ് അദ്ദേഹം മുപ്പത് നാൽപ്പതുകളിൽ യുദ്ധത്തിനെതിരെ നടന്ന പ്രഭാഷണത്തിലൂടെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. നാൽപ്പതിൽ ജയിലിൽ പോയ അച്യുതമേനോൻ നാൽപ്പത്തിയൊന്നിൽ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോഴേക്ക് കമ്മ്യൂണിസ്റ്റായിരുന്നു. പുറത്തു വന്ന അച്യുതമേനോൻ കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ വീണ്ടും ജയിലിലകപ്പെടുകയാണ്. പിന്നീട് ജയിൽ വിമോചിതനായി മൂന്ന് വർഷത്തോളം അദ്ദേഹം മൂന്ന് നാല് വർഷത്തോളം അദ്ദേഹം ഒളിവ് ജീവിതത്തിലേക്ക് പോവുകയാണ്. അങ്ങനെയാണ് കമ്മ്യൂണിസത്തിലേക്ക് അച്യുതമേനോൻ വരുന്നത്. അല്ലാതെ ആദ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ പിണറായിലൊക്കെ ഉണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് രൂപീകരണ സമ്മേളനത്തിലോ ആ കാലഘട്ടത്തിലോ ഒന്നും അച്യുതമേനോൻ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല. മാത്രമല്ല, ആദ്യകാല കമ്മ്യൂണിസ്റ്റുകളെല്ലാം കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിരുന്നെങ്കിൽ അച്യുതമേനോൻ കോൺഗ്രസ് സോഷ്യലിസ്റ്റുമായിരുന്നില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ജയിലിലേക്കും ജയിലിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരനുമായാണ് അദ്ദേഹം പുറത്തു വരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ധനകാര്യ മന്ത്രിയായിട്ടാണ്, അത് ഏകദേശം നാൽപ്പത്തി നാലാം വയസ്സിലാണ് അച്യുതമേനോൻ ധനകാര്യമന്ത്രിയായി രംഗത്തെത്തുന്നത്. അന്നത്തെ ഏറ്റവും നല്ല ധനകാര്യമന്ത്രിയായിട്ടാണ് അദ്ദേഹത്തെ ചരിത്രം അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം നിരന്തരമായിട്ട് പാർട്ടിയെ പുതുക്കി പണിയാനും പ്രത്യയശാസ്ത്രപരമായ ചില പ്രശ്നങ്ങളിലേക്ക് ഇടപഴകാനും എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അമ്പത്തി മൂന്നിൽ തന്നെ, അമ്പത്തി രണ്ടിലോ അമ്പത്തി മൂന്നിലോ ആണ് അദ്ദേഹവും ബാലറാമും ഒക്കെ കൂടി ചേർന്ന് ഇന്ത്യൻ കമ്മ്യൂണിസത്തിന് യോജിച്ച രീതിയിൽ, ഇന്ത്യക്ക് യോജിച്ച രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പദ്ധതി മാറ്റേണ്ടതുണ്ട് എന്നുള്ള രീതിയിലൊരു ഒരു രേഖയുണ്ടാക്കുകയും അത് പാർട്ടിക്ക് സബ്മിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ അത് തള്ളപ്പെട്ടു പോയി. അങ്ങനെയുള്ള ഒരു തുടക്കം അന്ന് തൊട്ടേ അച്യുതമേനോനിൽ ഉണ്ടായിരുന്നു എന്നാണ് അത് കാണിക്കുന്നത്. പിന്നീട് അച്യുതമേനോൻ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഓരോ തരത്തിലുള്ള പ്രതിസന്ധികളിൽ ഏർപ്പെടും അച്യുതമേനോൻ സ്വന്തമായ അഭിപ്രായം രൂപീകരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുമുണ്ട്. പക്ഷെ പലപ്പോഴും പാർട്ടിയുടെ അച്ചടക്കത്തിന് നിരന്തരം വിധേയനായിക്കൊണ്ട് തൻ്റെ സ്വന്തമായ അഭിപ്രായങ്ങളെ അദ്ദേഹം വിഴുങ്ങുന്ന ഒരു പതിവും നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് അച്യുതമേനോന് ഒ വി വിജയനൊരു കത്തെഴുതുന്നുണ്ട്. ആ ഒ വി വിജയൻ്റെ കത്തിന് മറുപടിയായിട്ട് അച്യുതമേനോൻ തൻ്റെ ഈ ഇത്തരം കമ്മ്യൂണിസവുമായി തൻ്റെ പാർട്ടിയുമായി ഉണ്ടായിരുന്ന ആഗോളതലത്തിലൊക്കെ ഉണ്ടായിരുന്ന പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നെഴുതുന്നുണ്ട്. ആ കത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് നോക്കാം. പ്രിയപ്പെട്ട ശ്രീ വിജയൻ, തീയതിയില്ലാത്ത താങ്കളുടെ കത്തിന് ഞാൻ വളരെ നന്ദിയുള്ളവനാകുന്നു. കഴിഞ്ഞ നാൽപ്പതിലേറെ വർഷങ്ങളായി സി പി ഐയുടെ വിശ്വസ്തനായൊരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ എപ്പോഴും പാർട്ടി അച്ചടക്കത്തിന് വിധേയമായിരുന്നു. വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ പാർട്ടിയുമായി ചില സന്ദർഭങ്ങളിൽ എനിക്ക് വിയോജിപ്പുണ്ടായിട്ടുണ്ട്. ഉദാഹരണമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ സോവിയറ്റ് സൈന്യം ഹംഗറിയിൽ പ്രവേശിച്ചത് എനിക്ക് അംഗീകരിക്കുവാൻ കഴിഞ്ഞില്ല. അന്ന് പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് അജയ് ഘോഷിന് ഞാനൊരു കത്തെഴുതി. പാർട്ടിക്കുള്ളിൽ എൻ്റെ വീക്ഷണത്തിന് പിന്തുണയില്ലാതിരുന്നതുകൊണ്ട് പ്രശ്നം അവിടെ അവസാനിച്ചു. ഒറ്റയ്ക്ക് നിന്ന് മുഴുവൻ പാർട്ടിയോടും പൊരുതുവാനാവശ്യമായ മനക്കരുത്തും ധൈര്യവും എനിക്കുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സ്ഥിതി അല്പം കൂടി മെച്ചമായിരുന്നു. പാർട്ടി നാഷണൽ കൗൺസിലിൽ ഞാൻ ഉൾപ്പെടെ അമ്പത് ശതമാനം വരുന്ന സഖാക്കൾ സോവിയറ്റ് സൈന്യം ചെക്കോസ്ലോവാക്യയിൽ നടത്തിയ കടന്നുകയറ്റത്തെ എതിർത്തു. എന്നാൽ ഞങ്ങൾ വീണ്ടും തന്ത്രപൂർവം തോൽപ്പിക്കപ്പെട്ടു. പാർട്ടി അച്ചടക്കം കാരണം ഞങ്ങളെല്ലാം നിശബ്ദരായിരുന്നു. ഇപ്പോൾ നിങ്ങൾ നിരീക്ഷിക്കുന്നത് പോലെ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നതിന് ആവശ്യമായ ധൈര്യം ഞാൻ സംഭരിച്ചു കഴിഞ്ഞു. വലിയൊരു വിഭാഗം വരുന്ന പാർട്ടി അംഗങ്ങളിൽ സഖാവ് ഗോർബച്ചേവ് ചെലുത്തിയ ഉദാത്തമായ ധാർമ്മിക ശക്തിയാണ് അതിന് കാരണം. ഞാനിന്ന് എഴുപത്താറ് വയസ്സുള്ള ക്ഷീണിതനായ ഒരു വൃദ്ധനാണ്. കടുത്ത ഹൃദ്രോഗബാധയാൽ ശരിക്കും മെലിഞ്ഞതാണ് എൻ്റെ ശരീരം. ഇനി എനിക്കധികം പ്രവർത്തിക്കുന്നതിന് കഴിയുകയില്ല. ഒരു സമയത്ത് പാർട്ടിയിൽ വഹിച്ചിരുന്ന ഉയർന്ന സ്ഥാനങ്ങളും ഞാൻ വിട്ടുകഴിഞ്ഞു. ഇപ്പോൾ ഞാൻ പാർട്ടിയിൽ സാധാരണ മെമ്പർ മാത്രമാണ്. ആത്മാർത്ഥതയോടെ താങ്കളുടെ അച്യുതമേനോൻ.
ഈ വരികളിൽ നിന്നെനിക്ക് അച്യുതമേനോനെ വായിച്ചെടുക്കാൻ കഴിയും. മനുഷ്യസ്നേഹിയും സന്ദേഹിയുമായ കമ്മ്യൂണിസ്റ്റുകാരനെ. അത് കാണാതെ അദ്ദേഹത്തിൻ്റെ ഭരണകർത്താവിനെയും മുഖ്യമന്ത്രിയെയും ഒന്നും കാണുന്നതിൽ ഒരു അർത്ഥവുമില്ലെന്നാണ് എൻ്റെ തോന്നൽ. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് പരാജയം സംഭവിച്ചത് എങ്ങനെയെന്ന് അച്യുതമേനോൻ വിലയിരുത്തി കാണുന്നുണ്ട്. അച്യുതമേനോൻ്റെ അവസാന കാലത്ത് ജീവിതത്തിൽ നിന്ന് എന്നൊരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അപജയങ്ങളെക്കുറിച്ചും കമ്മ്യൂണിസ്റ്റുകാരുടെ അപജയങ്ങളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അതിലെ ചില കാര്യങ്ങൾ കൂടി നമുക്ക് കാണാം. നമ്മുടേതായ ഒരു മാതൃക ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർ തെളിയിച്ചെടുക്കണം. അതിന് മാർക്സിൽ നിന്ന് മാത്രമല്ല, ഗാന്ധിയിൽ നിന്നും ജയപ്രകാശിൽ നിന്നും ആചാര്യ നരേന്ദ്രദേവിൽ നിന്നും ലോഹിയിൽ നിന്നും അംബേദ്കറിൽ നിന്നും നമുക്ക് ആവേശം ഉൾക്കൊള്ളുക മാത്രമല്ല, പാഠങ്ങൾ പഠിക്കുകയും ചെയ്യാം. കമ്മ്യൂണിസ്റ്റുകാരുടെ സർവപുച്ഛത്തെയും ബുദ്ധിപരമായ അഹന്തയെയും നാം വെടിഞ്ഞേ തീരൂ. അതേ ലേഖനത്തിൽ നിന്ന് അദ്ദേഹം മറ്റൊരിടത്ത് പറയുന്നു, ആശയപരമായ പാപ്പരത്വം സംഭവിച്ചുവെന്നും എന്തിനും ഏതിനും മോസ്കോയെ ആശ്രയിച്ചുവെന്നും വിപ്ലവതന്ത്രമോ മാർഗമോ ഒന്നും കോപ്പിയടിക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെയും അവരുടെ പാരമ്പര്യങ്ങളെയും സ്വഭാവ പ്രത്യേകതകളെയും ഇന്ത്യയുടെ ഭൂമിശാസ്ത്രത്തെയും ചരിത്രത്തെയും എല്ലാം പഠിച്ച് ഇന്ത്യൻ യാഥാർത്ഥ്യത്തിൽ അടിയുറച്ച ഒരു വിപ്ലവ മാർഗം കണ്ടുപിടിക്കാൻ നമുക്കെന്നും നമുക്കെന്ന് സാധിക്കുമോ അന്നേ ഇന്ത്യൻ കമ്മ്യൂണിസത്തിന് പ്രായപൂർത്തിയായതായി കണക്കാക്കാൻ പറ്റൂ. അതുവരെ പുരാണത്തിലെ മാർക്കാണ്ഡേയനെ പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇങ്ങനെ നിൽക്കും, അവസാനം തിരോഭവിക്കുകയും ചെയ്യും. അച്യുതമേനോൻ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തിരുത്താതെ മുന്നോട്ട് പോവുക പ്രയാസമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അവസാന കാലത്താണെങ്കിലും അത് തുറന്നു പറയുകയും ചെയ്തു. അച്യുതമേനോൻ എന്ന ഭരണാധികാരി കേരളത്തിനെ മാറ്റിപ്പണിയുക എന്ന് പറയുന്നതിൽ തീവ്രമായി ശ്രദ്ധിക്കുകയും വളരെ വിശാല വീക്ഷണത്തോടുകൂടി ഇടപെടുകയും ചെയ്ത ഭരണാധികാരിയാണ് അച്യുതമേനോൻ. നിർഭാഗ്യവശാൽ അച്യുതമേനോൻ അക്കാര്യത്തിൽ ഭരണാധികാരി എന്ന കാലത്തിലെ ചില സംഭവങ്ങളുടെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. അച്യുതമേനോൻ എന്ന ഭരണാധികാരിയെക്കുറിച്ച് നോക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ കാലത്തും അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രദ്ധിച്ചിരുന്ന ആളായിരുന്നു അച്യുതമേനോൻ. അമ്പത്തിയേഴിൽ ധനകാര്യമന്ത്രിയാവാൻ പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം അതിന് വിമുഖത കാണിച്ചിരുന്നു. എത്ര എളുപ്പം അതിൽ നിന്ന് മാറാൻ കഴിയുമോ ആ സമയത്ത് അദ്ദേഹം മാറാനുള്ള തയ്യാറെടുപ്പും എടുത്തിരുന്നു. എന്നാൽ ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുക എന്നുള്ളതിൽ ഒരിക്കലും അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പത്തിയേഴിലെ ഏറ്റവും നല്ല ധനകാര്യമന്ത്രിയായിരുന്നു എന്നുള്ളത്. അന്ന് മറ്റു ചില വകുപ്പുകളും അദ്ദേഹം കൈകാര്യം ചെയ്യേണ്ടി വന്നു, അതും അദ്ദേഹം ഭംഗിയായി കൈകാര്യം ചെയ്തു. പിന്നീട് ഔദ്യോഗിക പാർട്ടിയുടെ ഔദ്യോഗിക സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ദീർഘകാലം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് അറുപത്തിനാല് വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം സി പി ഐയുടെ സെക്രട്ടറി ആയിട്ട് അവസാനം നാഷണൽ സെക്രട്ടറിമാരിലൊരാളായാണ് അദ്ദേഹം പാർട്ടിയിൽ നിന്നും മാറുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ച അച്യുതമേനോൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇ എം എസ് മന്ത്രിസഭ താഴോട്ട് പോകുമ്പോൾ മുഖ്യമന്ത്രി കൂട്ടുകക്ഷി മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വീണ്ടും നിയോഗിക്കപ്പെടുകയാണ്. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം എന്ന രീതിയിലാണ് അച്യുതമേനോനോട് വരുന്നത്. അന്ന് അദ്ദേഹം ചെയ്ത പ്രവർത്തികളാണ് അടിസ്ഥാനപരമായി സ്വതന്ത്രാനന്തര കേരളത്തെ ഏറ്റവും മുന്നിലെത്തിച്ചത് ലോകത്തിൻ്റെ മുന്നിലേക്ക്. എഴുപതുകൾ തൊട്ട് അച്യുതമേനോൻ എഴുപത്തിയേഴ് വരെ ഏകദേശം ഏഴ് വർഷത്തോളം തുടർച്ചയായിട്ട് ഏഴ് വർഷം മുഖ്യമന്ത്രിയാവുക എന്നത് ആദ്യമായിട്ടാണ്. ഒരുപക്ഷെ ഈ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ കേരളത്തിലെ മന്ത്രി മുഖ്യമന്ത്രിയും അച്യുതമേനോൻ. അതുവരെയുള്ള മന്ത്രിസഭകളൊക്കെ തന്നെ കാലാവധി പൂർത്തിയാകും മുമ്പേ പുറത്തു പോവുകയായിരുന്നു. അപ്പം അങ്ങനെ കാലാവധി പൂർത്തിയായ ആദ്യത്തെ കൂട്ടുകക്ഷി മന്ത്രിസഭയുടെ മുഖ്യമന്ത്രി എന്ന നിലയിലും കൂടി അച്യുതമേനോനെ അടയാളപ്പെടുത്തേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ എഴുപത് തൊട്ട് എഴുപത്തിയേഴ് വരെയുള്ള കാലഘട്ടത്തിൽ അച്യുതമേനോൻ കേരളത്തിൽ വരുത്തിയ മാറ്റങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട, കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റിമറിച്ച ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരു നോളജ് സൊസൈറ്റി എന്ന രീതിയിൽ കേരളത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമം, ശാസ്ത്രീയമായ ഒരു വിശകലനത്തിലൂടെ സമൂഹത്തെ മുന്നേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം, ഇതൊക്കെ നമ്മൾ വളരെ പ്രത്യേകതയോടെ നോക്കിക്കാണേണ്ടവയാണ്. പിന്നീടൊന്നും തന്നെ അത്തരത്തിലുള്ള തുടർച്ച മറ്റാർക്കും കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. ആ സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്ന് അന്വേഷിക്കുമ്പം തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. പഞ്ചരത്നങ്ങൾ എന്നൊക്കെ പറയുന്ന പല സ്ഥാപനങ്ങൾ, ഒന്ന് Sree Chitra Tirunal Institute of Medical Science and Technology, Centre for Development Studies, Centre for Earth Science Studies, Forest Research Institute, State Planning Board, ഇങ്ങനെ ധാരാളം സ്ഥാപനങ്ങൾ, ഏകദേശം നാൽപ്പതോളം സ്ഥാപനങ്ങളാണ് അച്യുതമേനോൻ്റെ ഈ അഞ്ച് വർഷക്കാലത്തെ ഭരണ കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായത്. എല്ലാം രാഷ്ട്രാന്തരീയ നിലവാരമുള്ളവയും ഏറ്റവും മിടുക്കരായവരെ കൊണ്ട് ആണ് അതിനെയൊക്കെ അദ്ദേഹം നേതൃത്വം കൊടുത്തത്. അതിലൊന്നും ഇടപെടാതെ കൃത്യമായി വിശാല വീക്ഷണത്തോടെ അവ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ വരികയും ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഭരണാധികാരിയായി മുഖ്യമന്ത്രിയായി കേരളത്തിൽ തുടരേണ്ടിയും വന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന് സംഭവിച്ച ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു കാര്യം, അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും അധികം വിമർശനം നേരിടേണ്ടി വന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴും അദ്ദേഹം പാർട്ടിയോട് പറഞ്ഞിരുന്നു മുഖ്യമന്ത്രി സ്ഥാനം ഉപേക്ഷിക്കാം. പക്ഷേ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിൻ്റെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് കേരള നേതൃത്വവും അടിയന്തരാവസ്ഥ കാലത്തും ഭരണത്തിൽ തുടരാൻ നിർബന്ധിതമാവുകയാണ് ചെയ്തത്. നിർഭാഗ്യവശാൽ അന്ന് അടിയന്തരാവസ്ഥയുടെ കാലത്ത് മുഖ്യമന്ത്രിയുടെ കീഴിൽ ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ടായിരുന്നത് കെ കരുണാകരനായിരുന്നു. അപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടുകൂടി കേരളത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ആഭ്യന്തര വകുപ്പും പോലീസും ഇടപെടാൻ തുടങ്ങുകയും നക്സലേറ്റുകളെ തകർക്കുക എന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് പോലീസ് പല അക്രമങ്ങളിലേക്ക് മുന്നേറുകയും ചെയ്തു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് രാജൻ കൊലക്കേസും മറ്റു പല ക്യാമ്പുകളിലുള്ള മർദ്ദനങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. പലതും അച്യുതമേനോൻ അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അത് സത്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഡി ജി പി ആയിരുന്നു. അന്നത്തെ ഡി ജി പിയെ പോലും അറിയിക്കാതെ അച്യുതമേനോനിൽ നിന്ന് ഇതെല്ലാം മറച്ചു വയ്ക്കാൻ ആഭ്യന്തര വകുപ്പും മറ്റു പോലീസ് മേധാവികളും ശ്രമിച്ചു എന്നുള്ളതാണ് അദ്ദേഹവുമായി അടുത്തറിയുന്ന പലരും പറഞ്ഞിട്ടുള്ളത്.
അദ്ദേഹം ഒരുപാട് ദുഃഖിതനായിരുന്നു. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എല്ലാം വൈകിപ്പോയി എന്നുള്ള തോന്നലുണ്ടായിരുന്നു. അപ്പോഴുമൊക്കെ രാജിവെക്കുക എന്ന തീരുമാനത്തിലേക്കാണ് അദ്ദേഹം പാർട്ടിയോട് പറഞ്ഞത്. പക്ഷേ ആ കാലഘട്ടത്തിൽ അത് സാധ്യമല്ലാത്തത് കൊണ്ട് അദ്ദേഹം തുടരുക എന്ന് പാർട്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിൻ്റെയൊക്കെ പ്രത്യാഘാതമായിട്ടാണ് വളരെ ഏറെ ദുഃഖിതനായിട്ട് അദ്ദേഹം പൊതുപ്രവർത്തനത്തിൽ നിന്ന് ആ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ഉടനടി തന്നെ പോവുകയും അനാരോഗ്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു എന്നുള്ളത്. രാജൻ സംഭവത്തിൽ പോലും അദ്ദേഹം ഏറെ ദുഃഖിതനായിരുന്നു. പക്ഷേ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് രോഷവും നിസ്സഹായതയും ഒക്കെ ചേർന്നുകൊണ്ട് പലതരത്തിൽ നമ്മളൊക്കെ പറഞ്ഞു കേൾക്കുന്ന രീതിയിൽ അദ്ദേഹം മോശമായി പ്ര പെരുമാറി ഈശ്വരവാര്യരോട് എന്നുള്ള പോലുള്ള അപഖ്യാതി കേൾക്കാനിടയാവുകയും ചെയ്തു. ഇതൊക്കെ അച്യുതമേനോൻ എന്ന വ്യക്തിയിൽ വലിയ ക്ഷോഭവും നിസ്സഹായതയും ദുഃഖവും ഒക്കെ വരുത്തിയിട്ടുണ്ട് എന്നുള്ള അദ്ദേഹവുമായി അടുത്ത് പരിചയമുണ്ടായിരുന്ന പലരും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും അച്യുതമേനോനെ അടയാളപ്പെടുത്തേണ്ടത് അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലത്തിലുള്ള കേരളത്തിലെ അന്നത്തെ സാമൂഹിക അക്രമങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. ഈ പ്രത്യേക കാലഘട്ടത്തിൽ എഴുപത് തൊട്ട് എഴുപത്തേഴ് വരെ ഏറ്റവും അധികം സമരങ്ങളും തീക്ഷ്ണമായ സംഘടനകളും ഒക്കെ നടന്ന കാലമായിരുന്നു കേരളത്തിൽ. എന്നിട്ടും താൻ ഏറ്റെടുത്ത പ്രവൃത്തിയിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഒരു സമൂഹത്തെ, ഒരു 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 സർക്കാരിനെ എങ്ങനെ നയിക്കണമെന്നുള്ള രീതിയിൽ അതും കൂട്ടുകക്ഷി മന്ത്രിയായിട്ട് മന്ത്രിസഭയായിട്ട് പോലും കൃത്യമായി ചെയ്യുകയും തനിക്ക് കേരളത്തോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ മുഖച്ഛായ അപ്പാടെ മാറ്റിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് അച്യുതമേനോൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബാക്കി നിൽപ്പായി കേരളം ഓർത്തെടുക്കേണ്ടത്. അങ്ങനെ തന്നെ വേണം അച്യുത അച്യുതമേനോനെ വിലയിരുത്താനും. തീർച്ചയായിട്ടും ഭാവിയിലെ ഭരണകർത്താക്കൾക്ക് അച്യുതമേനോനിൽ നിന്ന് ഇത്തരത്തിലുള്ള വികസനവുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റും സെൻട്രലും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ബന്ധപ്പെട്ട, കൂട്ടുകക്ഷി മന്ത്രിസഭ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ബന്ധപ്പെട്ട എല്ലാ തലത്തിലുമുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്.